ഞാൻ ഏകനാണ് എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് നക്ഷത്രക്കുട്ടി ഇന്ന് ടോപ് സിംഗർ വേദിയിലെത്തിയത്.
പറയൂ.
എം ജി രാധാകൃഷ്ണന്റെ സംഗീതത്തിൽ കെ എസ് ചിത്ര ആലപിച്ച ഗാനമാണ് താരം മനോഹരമായി ആലപിക്കുന്നത്.
പറയൂ.
എന്തൊരു കൂൾ കാറ്റാണ്, എന്തൊരു കോൺഫിഡന്റ് പെർഫോമൻസ് ആണ്.
കല്യാണ റൗണ്ടിൽ ഫ്രണ്ട്സ് എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് ആര്യൻ ഇന്ന് ടോപ് സിംഗർ വേദിയിലെത്തിയത്.
തങ്കക്കിനാ പൊങ്കൽ.
മോനൊരു ഭാഗ്യം കൂടായി, അന്ന് കണ്ടില്ലല്ലോ.
ഇല്ല, അന്ന് കണ്ടില്ല.
അതെന്ത് പറ്റി?
അന്ന് ജനിച്ചില്ലല്ലോ.
ഓ, അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ.
കെ ജെ യേശുദാസും കെ എസ് ചിത്രയും ചേർന്നാലപിച്ച ഗാനമാണ് താരം വളരെ മനോഹരമായി ആലപിക്കുന്നത്.
വീണ പാടുന്നതു ഹരി വേണു.
You are a good singer, perfect singer ആയി.
പാളങ്ങൾ എന്ന ചിത്രത്തിലെ ഗാനം ആലപിക്കാനാണ് താരക്കുട്ടി ഇന്ന് സുന്ദരിക്കുട്ടിയായി ടോപ് സിംഗർ വേദിയിലെത്തിയത്.
എന്തൊരു സ്റ്റൈലായത്!
അടിപൊളി ഉടുപ്പാണല്ലോ.
അവക്ക് തന്നെ സന്തോഷാവുന്ന.
ഏത്
താരത്തിന്റെ ആലാപനത്തിന് മുമ്പുള്ള രസനിമിഷങ്ങൾ കാണാം.
പാട്ടാ പാടുന്നത്?
ഏതോ ജന്മകൽ.
ആ, ഓക്കെ ഓക്കെ.
ഏതോ
അങ്ങനെ തന്നെ പാട്ടേട്ടാ.
ഉണ്ണിമേനോനും വാണി ജയറാമും ചേർന്നാലപിച്ച ഗാനമാണ് താരം വേദിയിൽ ആലപിക്കുന്നത്.
ഏതോ ജന്മകൽപ്പനയിൽ.
സംസാരിക്കുമ്പോ അത് കുറേ സംസാരിക്കും, എന്നിട്ട് പാട്ടിലോട്ട് കേറുമ്പോ ആളങ്ങ് മാറി.
താരങ്ങളുടെ ഈ മനോഹര ആലാപനങ്ങളും പ്രകടനങ്ങളും കാണാൻ നമുക്ക് കാത്തിരിക്കാം.
ഇന്നും നീ വന്നു.
ഇതൊരു അത്ഭുതമാണല്ലേ?